ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. പുതിയകാവ് പാപ്പിനിവട്ടം എ എം യു പി സ്കൂളിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം നടന്നു.
പുതിയകാവ് പാപ്പിനിവട്ടം എ എം യു പി സ്കൂളിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം നടന്നു. അവധിയുടെ ആലസ്യത്തിൽ നിന്നും സ്കൂൾ അങ്കണത്തിലേക്ക് അക്ഷരം കുറിക്കുവാനായി കുരുന്നുകളും ഒപ്പം രക്ഷിതാക്കളും എത്തിയപ്പോൾ പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഏറെ ശ്രദ്ധേയമായി. നാട്ടുകാരും രക്ഷിതാക്കളും അധ്യാപകരും ഒന്നിച്ചു ചേർന്ന് നടത്തിയ പ്രയത്നത്തിന്റെ ഫലമായി വിദ്യാലയം രണ്ടു മാസത്തിനു ശേഷം അണിഞ്ഞൊരുങ്ങി. കളിച്ചിരികളും കരച്ചിലുകളുമായി കുരുന്നുകൾ വിദ്യാലയത്തിലെ ഓരോരുത്തരുടെയും മനം കവർന്നു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ
നമ്മുടെ ഈ പ്രദേശത്തെ ആളുകൾ എല്ലാത്തിലും എല്ലാത്തിനും മികച്ച് നമ്മോടൊപ്പം നിൽക്കുന്ന ആളുകളാണ് നമ്മുടെ രക്ഷിതാക്കൾ. പറയാതിരിക്കാൻ പറ്റൂല, ഏതൊരു പരിപാടിക്കും ഈ സ്കൂളിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു വിദ്യാലയമാണ്, നമ്മുടെ ഈ പ്രദേശത്ത് ഉള്ളതിൽ മികച്ച വിദ്യാലയമാണ് ഈ വിദ്യാലയം എന്ന് പറയുന്നതിൽ ആർക്കും യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ കായിക രംഗത്താൽ ഇപ്പൊ ഒരു കളിസ്ഥലം എത്രയും പെട്ടെന്ന്, ഇപ്പൊ മൂന്ന് വർഷമായി എന്ന് തോന്നണ്, ഒരു കളിസ്ഥലം എത്രയും വേഗം കണ്ടെത്തി ഈ പ്രദേശത്തുള്ള കുട്ടികൾക്കൊക്കെ അതിന് പ്രചോദനം നൽകുന്ന രീതിയിൽ ഒരു കളിസ്ഥലം ഒരുക്കി. അതുപോലെ തന്നെ നൂതന ആശയങ്ങളോട് കൂടിയിട്ടുള്ള കൃഷി സമ്പ്രദായം നമ്മുടെ കുട്ടികളിലും രക്ഷിതാക്കളിലും വന്നു പോകുന്ന എല്ലാവരെയും സേഫുക്കായ ആശയങ്ങൾ എല്ലാവരെയും കാണിച്ച് അത് മികച്ച രീതിയിൽ തന്നെ ഇവിടെ നടന്നു പോകുന്നുണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞ് ഒരു ആ, ടീച്ചറും ഒരു കു- വിദ്യാർത്ഥിയും അവരുടെ മുടി മുറിച്ച് ഒരു ക്യാ- ആ, ക്യാൻസർ പേഷ്യന്റിന് നൽകുന്ന ഒരവസ്ഥ. എന്തെന്ന് തന്നെയായാലും അവർക്കായ ആശയങ്ങൾ വന്നത് അവരിവിടെ ഉള്ളത് ഈ സ്കൂളിൽ തന്നെയാണ്. അതും വലിയൊരു പ്രചോദനം തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റൂല. പലവിധ ആ, സഹായങ്ങളും എല്ലാവരും ആ, നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ചെറിയ ചെറിയ ഇതുപോലുള്ള ഇതിനെ ചെറുതായിട്ട് കാ- കണ്ടിട്ടല്ല കേട്ടോ പറയണത്, പക്ഷെ.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. മുൻ Kodungallur A E O T K Meerabai മുഖ്യപ്രഭാഷണം നടത്തി.
പാഠപുസ്തകങ്ങളൊക്കെ നേരത്തെ കയ്യിലെത്തി പാഠപുസ്തകം ഒന്ന് തുറന്നു നോക്കുമ്പോൾ അതിൽ കാണാം ഭരണഘടനയുടെ ആമുഖം. ഞാൻ പെട്ടെന്ന് അതിലേക്ക് കടക്കുകയാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി പ്രതിജ്ഞ, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, India is my country, all Indians are my brothers and sisters എന്നൊക്കെ പറഞ്ഞ പ്രതിജ്ഞയാണ് സാധാരണ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ കാണാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ പാഠപുസ്തകങ്ങളിലെല്ലാം തന്നെ ഭരണഘടനയുടെ ആമുഖം എല്ലാവരും വായിച്ചു നോക്കണം. ഇന്ത്യയിലെ പൗരന്മാരായിട്ടുള്ള നമ്മൾ കാണാം അതിനകത്ത് മതേതരത്വം, ജനാധിപത്യം, സമത്വം, സാഹോദര്യം, ഇതൊക്കെ തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ അവകാശമായി നൽകിയിട്ടുള്ള ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത് എന്ന് ഈ കാലത്ത് നമ്മളെ ഓർമ്മിപ്പിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നു. അപ്പൊ അത് നോക്കണം, എന്താണ് നമ്മുടെ ഭരണഘടനയിൽ എഴുതിയിട്ടുള്ളത്. കുട്ടികളുടെ അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉയർന്ന ക്ലാസ്സിലേക്ക് പോകുന്തോറും തൊഴിലിനെ കുറിച്ചും തൊഴിൽ സംസ്കാരത്തെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. പാഠപുസ്തകങ്ങൾ തന്നെ നല്ല ഒരു പഠന സഹായിയാണ് കുട്ടികൾക്ക് മാത്രമല്ല രക്ഷിതാക്കൾക്കും. അതൊക്കെ ഒന്ന് തുറന്ന് നോക്കി സമയമുള്ളപ്പോൾ ചെയ്യണം എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
തന്റെ വേറിട്ട ശൈലിയുടെ അവതരണത്തോടെ കുട്ടികൾക്ക് ഒരു നല്ല അനുഭവം പങ്കുവയ്ക്കാൻ പ്രഭാഷണത്തിലൂടെ സാധിച്ചു. പാഠപുസ്തക വിതരണോദ്ഘാടനം എൽ പി തലം മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബുവും യു പി തലം മതിലകം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എസ് രാജുവും നിർവഹിച്ചു. ക്യാൻസർ രോഗികൾക്കുള്ള കേശദാനത്തിലൂടെ വിദ്യാലയത്തിന്റെ പ്രചോദനമായ കെ ജി വിഭാഗം പ്രിൻസിപ്പൽ അഞ്ജന ദിവാകരനെയും യു കെ ജി വിദ്യാർത്ഥി ഷെയ്ഖ് സലീം ഖാനെയും വേദിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. ഉച്ചഭക്ഷണ വിതരണോദ്ഘാടനം വാർഡ് മെമ്പർ സാംസാബി സലീം നിർവഹിച്ചു. L S S, U S S വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണവും അധ്യാപകർക്കുള്ള ആദരവും സ്കൂൾ മാനേജർ എം കെ സൈഫുദ്ദീൻ നിർവഹിച്ചു. കുട്ടികളിലെ പഠന മികവും പൊതുവിജ്ഞാനവും ഉയർത്തുന്നതിനായി സ്ഥാപിച്ച digital quiz board P T A president T R Shaji ഉദ്ഘാടനം ചെയ്തു. ഒ എസ് എ പ്രസിഡന്റ് ഹംസ വൈപ്പിപ്പാടത്ത് ആശംസകൾ അർപ്പിച്ചു. ക്ഷേമകാര്യ standing committee chairman M K Premanandan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ഹരിലാൽ, മാതൃസംഗമം പ്രസിഡന്റ് ഷാമില ഹമീദ്, വാർഡ് മെമ്പർമാരായ K K Sageer, Malathi Subramanian, O T A secretary K Sally Louis എന്നിവർ സന്നിഹിതരായിരുന്നു. സ്റ്റാഫ് സെക്രട്ടറി ടി കെ ഷഹീദ നന്ദി പറഞ്ഞു.